ഒരിടവേളയ്ക്ക് ശേഷം ഭീതി വിതച്ച് അമരമ്പലത്ത് വീണ്ടും കരടിയുടെ സാന്നിധ്യം. പൂക്കോട്ടുംപാടം പറമ്പയിലാണ് തിങ്കളാഴ്ച പുലർച്ചെ കരടിയെത്തി തേൻപെട്ടികൾ തകർത്ത് തേൻ ഭക്ഷിച്ചത്. പുലർച്ചെ നാലു മണിയോടെയാണ് കല്ലിരിക്കും കാലായിൽ എബിയുടെ വീട്ടുപരിസരത്തെ കൃഷിയിടത്തിൽ കരടിയെത്തിയത്. പ്രത്യേകതരം ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കറുത്ത ജീവി ഓടിപ്പോവുന്നത് കണ്ടതായി എബി പറയുന്നു. രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞ് സ്ഥലത്ത് പരിശോധിച്ചപ്പോഴാണ് മൂന്ന് തേൻപെട്ടി തകർത്ത നിലയിൽ കണ്ടതെന്നും ഇയാൾ പറയുന്നു. സ്ഥലത്ത് കരടിയുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നാല് മണി തൊട്ട് ആൾക്കാർ നടക്കാൻ പോകുന്ന ഏഹ്, ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ഏഹ്, തൊട്ടടുത്ത് തന്നെയാണ് പറമ്പ സ്കൂള്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെയുള്ള ഒരു ഏഹ്, ഭീഷണി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ജീവി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ രാവിലെ അവർ ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിനുണ്ട് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് ഇതെന്താണെന്ന് സ്ഥിരീകരിച്ചിട്ട് ഇതിന് വേണ്ട നടപടി കൈക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ടി കെ കോളനി, തേൽപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ മാസം വരെ കരടിയുടെ ശല്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് വനംവകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ കെണി സ്ഥാപിച്ചെങ്കിലും തേൽപ്പാറയിൽ വെച്ച് കെണിയിലകപ്പെട്ട കരടി കൂടുപൊളിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്തുനിന്ന് ഒരു കരടിയെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിടുകയും ചെയ്തിരുന്നു. ചുള്ളിയോട് വരെ കരടിയുടെ സാന്നിധ്യം മുമ്പ് ഉണ്ടായിരുന്നെങ്കിലും പറമ്പയിൽ കരടിയെത്തുന്നത് ആദ്യമായാണ്. ഇതിനാൽ തന്നെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലായിരിക്കുകയാണ്. ഇനിയും തേൻപെട്ടി ലക്ഷ്യമാക്കി കരടിയെത്തുമോ എന്ന ആശങ്കയിലാണ് ഇവിടത്തുകാർ. Ward member M A Razak, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു.
നമ്മളെ പറമ്പ് സ്കൂളിന്റെ തൊട്ടടുത്ത് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് കരടി വന്നെന്ന് അറിയിച്ചത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ കരടിയുടെ സാന്നിധ്യമാണ് മനസ്സിലാവുന്നത്. കാരണം രണ്ട് മൂന്നാല് തേൻപെട്ടി പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ കരടിയുടെ കാൽപ്പാടുകളുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് വന്നിട്ട് സ്ഥിരീകരണം നടത്തി അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. കാരണം സ്കൂളിൽ പഠിക്കുന്ന പത്തായിരത്തി മുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. തൊ- നിറഞ്ഞു കിടക്കുന്ന വീടുകളുള്ള ഏരിയയാണ്. അപ്പൊ എന്നും നേരം വെളുത്ത് കുറെ ആൾക്കാർ നടക്കാനിറങ്ങും. അതുപോലെ ടാപ്പിങ്ങിന് പോണ ഏരിയയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
E channel news, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.